എല്ലാവർക്കും SSC RRB മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് RRB NTPC അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി പരീക്ഷകൾക്ക് പ്രീവിയസ് ഇയറിൽ ഫിസിക്സിന്റെ ഭാഗത്തു നിന്നും മോഷൻ ആൻഡ് ഫോഴ്സസ് എന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Which of the following is the most appropriate definition of Newton's second law? ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം, ന്യൂട്ടന്റെ മൂന്ന് ചലന നിയമങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു PYQ സെഷനിൽ. ഒന്നാം ചലന നിയമം നമ്മൾ പറഞ്ഞു എന്താണ്? ഇനേർഷ്യയാണ്. അപ്പോൾ എന്താണ് ഒന്നാം ചലന നിയമം? ഇനേർഷ്യയാണ് ഡിഫൈൻ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞതാണ് ബസ്സിൽ പോകുമ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുന്നോട്ടായിരുന്നതും അതുപോലെ തന്നെ നിർത്തിയിട്ട ഒരു ബസ് പെട്ടെന്ന് മുമ്പിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? പുറകിലേക്കാവുന്നതുമൊക്കെ എന്താണ്? ഇനേർഷ്യയ്ക്ക് എക്സാമ്പിളായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ എന്താണ് ഒന്നാം ചലന നിയമം? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ ഓഫ് മോഷൻ ഇനേർഷ്യയെക്കുറിച്ചാണ് പറയുന്നത്. ഓർത്തിരുന്നോണം, ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ലോ ഓഫ് മോഷൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ലോ ഓഫ് മോഷൻ എന്തിനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? ഇതും കുറേ തവണ ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സെക്കൻഡ് ലോ ഓഫ് മോഷൻ എന്തിനെ ഡിഫൈൻ ചെയ്യുന്നു? ഫോഴ്സിനെ ഡിഫൈൻ ചെയ്യുന്നു. F is equal to ma. F എന്ന് പറഞ്ഞാൽ ഫോഴ്സ്, എം എന്ന് പറഞ്ഞാൽ എന്താണ്? Mass of the body. A എന്താണ്? Acceleration of the body. F is equal to ma ആണ് എന്ത് പറയുന്നത്? സെക്കൻഡ് ലോ ഓഫ് മോഷനിൽ പറയുന്നത്. തേർഡ് ലോ ഓഫ് മോഷൻ എന്താണ് പറയുന്നത്? For every action there is an equal and opposite reaction. അപ്പം ഇവിടെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? രണ്ടാം എന്താണ് സെക്കൻഡ് ലോ ഓഫ് മോഷൻ, ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമത്തിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഡെഫിനിഷൻ താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതായിരിക്കും അത്? The acceleration of an object depends on the mass of the object and the amount of force applied. അപ്പം രണ്ടാം ചലന നിയമം ഫോഴ്സിനെ പറ്റിയാണ് പറയുന്നത്. F is equal to ma ആണെന്നറിയാം. അപ്പം എന്താണ് പറഞ്ഞിരിക്കുന്നത്? The acceleration of an object, ഒരു ഒബ്ജക്റ്റിന്റെ ആക്സലറേഷൻ ആ ഒബ്ജക്റ്റിന്റെ മാസിനെയും അതുപോലെ തന്നെ എന്താണ് ആ ഒബ്ജക്റ്റിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. F is equal to ma. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഓപ്ഷനാണ്. The acceleration of an object depends on the mass of the object and the amount of force applied. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? ഒന്നാം ചലന നിയമം എന്തിനെ പറയുന്നു? ഇനേർഷ്യയെ പറ്റി പറയുന്നു. രണ്ടാം ചലന നിയമം ഫോഴ്സിനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നാം ചലന നിയമം എന്താണ്? For every action there is an equal and opposite reaction. മറക്കരുത്. According to the second law of motion, the rate of change of momentum is proportional to dash. എന്താണ് രണ്ടാം ചലന നിയമപ്രകാരം rate of change of momentum എന്ന് പറയുന്നത് എന്തിന് പ്രപ്പോർഷണലാണ്? അപ്പോൾ രണ്ടാം ചലന നിയമത്തിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഫോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം rate of change of momentum എന്തിന് പ്രപ്പോർഷണലാണ്? ഫോഴ്സിന് പ്രപ്പോർഷണലാണ്. ഇനി rate of change of momentum എന്താണ്? നമ്മൾ ടോട്ടൽ അപ്ലൈ ചെയ്യുന്ന അപ്ലൈഡ് ഫോഴ്സ് ആണ് എന്ത്? Rate of change of momentum എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മൊമെന്റത്തിന്റെ ഇക്വേഷൻ എന്താണ്? എം ഇൻറ്റു വി ആണ്. മാസ് ഇൻറ്റു വെലോസിറ്റി ആണ് എന്ത്? മൊമെന്റത്തിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫോഴ്സിന്റെ നമ്മൾ പറഞ്ഞു എന്താണ്? എം ഇൻറ്റു എ ആണ്. ഇനി rate of change of momentum, നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് റേറ്റ് ഓഫ് ചേഞ്ച് എന്ന് പറയുമ്പം എന്തിനെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്? സമയത്തെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താണ് സാധാരണ ചെയ്യാറുള്ളത്. നമ്മളിവിടെ മൊമെൻറ്റം പറഞ്ഞു എം ഇൻറ്റു വി. അപ്പം അതിൻ്റെ റേറ്റ് ഓഫ് ചേഞ്ച് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ടി കൊണ്ട് ഡിവൈഡ് ചെയ്യും, ടൈം വെച്ച് ഡിവൈഡ് ചെയ്യും. അതായത് ഒരു യൂണിറ്റ് ടൈമിലുള്ള ഇതിനെയാണ് നമ്മൾ എന്താ റേറ്റ് ഓഫ് ചേഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ വി ബൈ ടി, അതായത് M into V by T എന്ന് വരും. അപ്പം വി ബൈ ടി എന്താണ്? വെലോസിറ്റി ബൈ ടൈം എന്താണ്? ആക്സലറേഷൻ അല്ലേ? അപ്പം വി ബൈ ടി എന്തായി മാറും? എ ആയി മാറും. അപ്പം നമുക്ക് കിട്ടിയില്ലേ F is equal to ma എന്ന് കിട്ടിയില്ലേ? അപ്പം എന്താണ് ഈ rate of change of momentum എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോഴ്സ് തന്നെയാണ്. അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. എന്താണ് rate of change of momentum is called എന്ന് പറഞ്ഞ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. എന്താണ് rate of change of momentum? Applied force ആണ് rate of change of momentum എന്ന് പറയുന്നത്. അപ്പം രണ്ടാം ചലന നിയമപ്രകാരം rate of change of momentum എന്നുള്ളത് എന്തിന് പ്രപ്പോർഷണലാണ്? അത് ഫോഴ്സിന് പ്രപ്പോർഷണലാണ്. അപ്പം rate of change of momentum is proportional to force ആണ്. ഏതിൻ്റെ ബേസിസിലാണ് പറയുന്നത്? സെക്കൻഡ് ലോ ഓഫ് മോഷൻ്റെ ബേസിസിലാണ് പറയുന്നത്, മറക്കരുത്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ എന്താണ്? Second law of motion define ചെയ്യുന്നത് ഫോഴ്സിനെയാണെന്ന് പറഞ്ഞു. F is equal to ma ആണെന്ന് പറഞ്ഞു. എന്താണ് എം എന്ന് പറയുന്നത്? മാസ് ഓഫ് the ബോഡിയാണ്. A is equal to acceleration ആണ്. അതുപോലെ തന്നെ F is equal to force applied on the ബോഡിയാണ്. അപ്പം rate of change of momentum എന്നത് ഫോഴ്സിന് പ്രപ്പോർഷണൽ ആണെന്ന് ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ഈ രണ്ട് പോയിന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കാതിരിക്കുക, നോട്ട് ചെയ്യുക, റിവൈസ് ചെയ്യുക. Select the correct pair from the following options. താഴെ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. Object's resistance to change its state of motion, അതാണ് അവിടുത്തെ ചോദ്യം. എന്താണ് ഒരു ഒബ്ജക്റ്റിൻ്റെ റെസിസ്റ്റൻസ്? അതിൻ്റെ സ്റ്റേറ്റ് ഓഫ് മോഷൻ ചേഞ്ച് ചെയ്യാനുള്ള അതിൻ്റെ റെസിസ്റ്റൻസിനെ എന്താണ് നമ്മൾ പറയുന്നത്? ഗ്രാവിറ്റേഷൻ. ഗ്രാവിറ്റേഷൻ ആണോ? എന്താണ് ഗ്രാവിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ് ഉള്ള രണ്ട് ഒബ്ജക്റ്റുകൾ തമ്മിലുള്ള അട്രാക്ഷൻ ആണ് എന്ത്? ഗ്രാവിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസുള്ള രണ്ട് ഒബ്ജക്റ്റുകൾ തമ്മിലുള്ള അട്രാക്ഷനെയാണ് എന്ത് നമ്മൾ പറയുന്നത്? ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്നത്. ഇനി ഇനേർഷ്യ ആണോ? അതെ, അത് ഇനേർഷ്യയാണ്. ഇനേർഷ്യ എന്താണ്? Inertia is the property of an object that resist changes to its state of motion. എന്താണ്? ഒരു ഒബ്ജക്റ്റിൻ്റെ സ്റ്റേറ്റ് ഓഫ് മോഷൻ ചേഞ്ച് ചെയ്യാനുള്ള അതിൻ്റെ റെസിസ്റ്റൻസിനെയാണെന്ത്? ഇനേർഷ്യ എന്ന് പറയുന്നത്. നമ്മളെന്താണ് ഇനേർഷ്യയ്ക്ക് എക്സാമ്പിൾ പറഞ്ഞതാണ്. നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് മുന്നിലേക്ക് എടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ പിറകിലേക്ക് പോകുന്നു. എന്താണത്? അതിൻ്റെ സ്റ്റേറ്റ് ഓഫ് മോഷൻ. അത്രയും നേരം റെസ്റ്റിൽ നിന്നിരുന്ന ബസ് പെട്ടെന്ന് മൂവ് ചെയ്യുമ്പോൾ നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യുന്നതാണെന്ത്? നമ്മൾ പിറകിലേക്ക് പോകുന്നത്. ഇനേർഷ്യ എന്ന് പറയുന്നത്. നമ്മൾ അപ്പോഴും എന്താണ് ആ റെസ്റ്റിംഗ് പൊസിഷനിൽ തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. പെട്ടെന്ന് മൂവ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ പിന്നിലേക്കാവുന്നു. അതുപോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ മുന്നിലേക്കാവുന്നു. എന്താണ്? നമ്മൾ ആ മോഷൻ, നമ്മൾ മൂവ് ചെയ്യുന്ന ആ ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ എന്താണ് ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ബസ് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കുന്നു? ആ റെസിസ്റ്റൻസ് ആണ് എന്ത് ചെയ്യുന്നത്? നമ്മളെ മുന്നിലേക്കാക്കുന്നത്. അപ്പം ഇനേർഷ്യയാണ് എന്ത് പറയുന്നത്? Inertia is the property of an object that resist changes to its state of motion. ഒരു ഒബ്ജക്റ്റ് അതിൻ്റെ സ്റ്റേറ്റ് ഓഫ് മോഷൻ ചേഞ്ച് ചെയ്യുന്നതിനെ റെസിസ്റ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ് എന്ത് പറയുന്നത്? ഇനേർഷ്യ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ ഉത്തരം ഏതാണ്? രണ്ടാമത്തെ ഓപ്ഷനാണ്. എന്താണ് അത്? ഇനേർഷ്യയാണ്. ഇനി മൊമെൻറ്റം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. മൊമെൻറ്റം എന്താണ്? മാസ് ഇൻറ്റു വെലോസിറ്റി ആണ്. ഒരു ഒബ്ജക്റ്റിൻ്റെ മാസിൻ്റെയും വെലോസിറ്റിയുടെയും പ്രൊഡക്റ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? മൊമെൻറ്റം എന്ന് പറയുന്നത്. ആക്സലറേഷൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? Rate of change of velocity ആണ്. വെലോസിറ്റി ബൈ ടൈം ആണ് എന്ത്? ആക്സലറേഷൻ, അല്ലെങ്കിൽ rate of change of velocity ആണ് എന്ത്? ആക്സലറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി നോക്കിക്കേ. ഒരു ഒബ്ജക്റ്റിൻ്റെ എന്താണ് സ്റ്റേറ്റ് ഓഫ് മോഷൻ ചേഞ്ച് ചെയ്യാനുള്ള റെസിസ്റ്റൻസിനെ എന്താണ് പറയുന്നത്? ഇനേർഷ്യ എന്നാണ് പറയുന്നത്. ഗ്രാവിറ്റേഷൻ എന്താണ്? മാസുള്ള രണ്ട് ഒബ്ജക്റ്റുകൾ തമ്മിലുള്ള അട്രാക്ഷൻ ആണ്. അതുപോലെ തന്നെ മൊമെൻറ്റം എന്താണ്? ഒരു ഒബ്ജക്റ്റിൻ്റെ മാസും അതുപോലെ തന്നെ വെലോസിറ്റിയും തമ്മിലുള്ള പ്രൊഡക്റ്റിനെ, വെലോസിറ്റിയും കൂടെയുള്ള പ്രൊഡക്റ്റിനെയാണ് എന്ത് പറയുന്നത്? നമ്മൾ മൊമെൻറ്റം എന്ന് പറയുന്നത്. ഇനി അതുപോലെ ആക്സലറേഷൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. Rate of change of velocity ആണ് എന്ത്? ആക്സലറേഷൻ എന്ന് പറയുന്നത്. മറക്കരുത്, നോട്ട് ചെയ്യുക. When we are traveling in a bus, we tend to move forward when the bus is stopped suddenly. This is because of dash. നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്തേ ഉള്ളൂ. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ നമ്മൾ ട്രാവൽ ചെയ്യുകയാണ്. ആ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ മുന്നിലേക്ക് പോകും പെട്ടെന്നല്ലേ? എന്താണ് അതിന് കാരണമെന്ന് നമ്മൾ തൊട്ട് മുമ്പത്തെ ക്വസ്റ്റിനിൽ ഡിസ്കസ് ചെയ്തു. എന്താണത്? ഇനേർഷ്യയാണ്. ഇനേർഷ്യ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? Inertia is the property of an object that resist changes to its state of motion. ഒരു ഒബ്ജക്റ്റ് അതിൻ്റെ സ്റ്റേറ്റ് ഓഫ് മോഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ എന്താണ് കാണിക്കുന്ന റെസിസ്റ്റൻസിനെയാണെന്ത്? ഇനേർഷ്യ എന്ന് പറയുന്നത്. നമ്മൾ എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുന്നിലേക്ക് പോകുന്നു. എന്താണ് കാരണം? The inertia of our body. ഇവിടുത്തെ ഓപ്ഷൻ ഏതാണ്? ഇനേർഷ്യ ഓഫ് our ബോഡിയാണ്. അതുപോലെ തന്നെ എന്താണ്? നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് മുന്നിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പിറകിലേക്ക് പോകുന്നു. ഇതും എന്തിൻ്റെ കാരണത്താലാണ് നമ്മൾ പുറകോട്ട് പോകുന്നത്? അതും ഇനേർഷ്യ ഓഫ് our ബോഡിയാണ്. അപ്പോൾ ഇനേർഷ്യ എന്താണെന്ന് പറഞ്ഞു. Inertia is the property of an object that resist the changes to its state of motion. മറക്കരുത്. ഇനി നമ്മളെന്താണ് ന്യൂട്ടൺസ് തേർഡ് ലോ നമ്മൾ പറഞ്ഞു ഓൾറെഡി. എന്താണ്? For every action there is an equal and opposite reaction. Acceleration due to gravity നമ്മൾ ഫ്രീലി ഫാളിംഗ് ബോഡിയുടെ കാര്യത്തിൽ പറഞ്ഞതാണ്. എന്താണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് മൂലമുണ്ടാകുന്ന ആക്സലറേഷനെയാണ് എന്ത് പറയുന്നത്? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത്. നമ്മളിപ്പം എന്താണ് ഒരു മാങ്ങ, അല്ലെങ്കിൽ മാവിൽ നിന്ന് മാങ്ങ താഴേക്ക് വീഴുന്നു, അല്ലെങ്കിൽ തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുന്നു. ആ താഴേക്ക് വീഴുന്ന എന്തിൻ്റെ, ഏത് ഫോഴ്സിൻ്റെ ഫലമായിട്ടാണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ ഫലമായിട്ടാണ് ഇത് താഴേക്ക് തന്നെ വീഴുന്നത്. അപ്പോൾ അത് സഞ്ചരിക്കുന്ന അതിൻ്റെ ആക്സലറേഷനെയാണ് എന്ത് പറയുന്നത് നമ്മൾ? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത്. അപ്പം ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ആക്സലറേഷനാണ് എന്ത്? Acceleration due to gravity. Value എത്രയാണ്? 9.8 metre per second ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. അപ്പോൾ ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്താണെന്ന് പറഞ്ഞു. ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ വാല്യൂ എത്രയാണ്? 9.8 metre per second square ആണ്. മറക്കരുത്. Newton second law of motion നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്തിനെയാണ് ഡിഫൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു? ഫോഴ്സിനെയാണ്. അതുപോലെ തന്നെ എന്താണ് rate of change of momentum എന്തിന് പ്രൊപ്പോർഷണൽ ആണെന്നും പറഞ്ഞു. സെക്കൻഡ് ലോ പ്രകാരം ഫോഴ്സിന് പ്രൊപ്പോർഷണൽ ആണെന്നും നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നോക്കിയേ, നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ ആ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മുന്നിലേക്ക് പോകുന്നു. കാരണം എന്താണ്? ഇനേർഷ്യ ഓഫ് our ബോഡിയാണ്. ഇനേർഷ്യ എന്താണെന്ന് പറഞ്ഞു. Inertia is the property of an object that resist changes to its state of motion. അതിന്റെ സ്റ്റേറ്റ് ഓഫ് മോഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ അതിനെതിരെ ഉണ്ടാകുന്ന റെസിസ്റ്റൻസിനെയാണ് എന്ത് പറയുന്നത്? ഇനേർഷ്യ ഓഫ് എ ബോഡി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു തേർഡ് ലോ പറഞ്ഞു, for every action there is an equal and opposite reaction. Acceleration due to gravity, gravitational ഫോഴ്സിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ആക്സലറേഷൻ ആണെന്ത്? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഇതിന്റെ വാല്യൂ എത്രയാണ്? 9.8 metre per second square ആണ്. സെക്കൻഡ് ലോ ഓഫ് മോഷൻ എന്തിനെ ഡിഫൈൻ ചെയ്യുന്നു? ഫോഴ്സിനെ ഡിഫൈൻ ചെയ്യുന്നു. അതുപോലെ തന്നെ rate of change of momentum second law പ്രകാരം ഫോഴ്സിന് പ്രൊപ്പോർഷണൽ ആണെന്ന് നമ്മൾ പറഞ്ഞു, മറക്കരുത്. A moving body covers 10 meter distance along a straight path in each second. The body is under which type of motion? എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു മൂവിംഗ് ബോഡി എന്താണ് 10 മീറ്റർ ഡിസ്റ്റൻസ് ഓരോ സെക്കൻഡിലും സ്ട്രെയിറ്റ് പാത്തിൽ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ആ ബോഡി ഏത് മോഷൻ അണ്ടറിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഏത് ടൈപ്പ് ഓഫ് മോഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ change in position of an object with respect to its time, respect to time and its surroundings. എന്താണ്? ഒരു ഒബ്ജക്റ്റ് അതിന്റെ ചുറ്റുപാടിനും സമയത്തിനും അനുസരിച്ച് അതിന്റെ പൊസിഷനിൽ വരുന്ന മാറ്റത്തെയാണെന്ന് പറയുന്നത് നമ്മൾ മോഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന ഒരു സമയത്ത് എന്താണ് നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. എന്താണ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താണ് നമ്മൾ ആ സ്ഥലത്ത് നിന്നും മാറി വേറൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് ടൈമിനും അതുപോലെ തന്നെ നമ്മുടെ സറൗണ്ടിങ്സിനും റെസ്പെക്റ്റ് ആയിട്ട് എന്ത് ചെയ്തു? നമ്മുടെ പൊസിഷനിൽ ചേഞ്ച് സംഭവിച്ചു. അപ്പോൾ എന്താണ് അവിടെ മോഷൻ സംഭവിച്ചു. അപ്പോൾ മോഷൻ എന്ന് പറഞ്ഞാൽ മെയിൻലി എന്താണ്? രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. മെയിൻലി എന്താണ്? യൂണിഫോം മോഷനും അതുപോലെ തന്നെ നോൺ യൂണിഫോം മോഷനും ഉണ്ട്. അതിനു മുമ്പ് ഈ ഫിസിക്സ് മോഷനെക്കുറിച്ച് സംസാരിക്കുന്ന അല്ലെങ്കിൽ മോഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഫിസിക്സിൻ്റെ ബ്രാഞ്ചിനെ എന്താണ് പറയുന്നത്? കൈനമാറ്റിക്സ് എന്നാണ് പറയുന്നത്. നിങ്ങൾ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. Branch of physics deals with the motion of ഒബ്ജക്റ്റിനെ എന്താണ് പറയുന്നത്? കൈനമാറ്റിക്സ് എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു മോഷനെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടെന്നാണ്, യൂണിഫോം മോഷൻ അതുപോലെ തന്നെ non uniform motion. An object travel equal distance in equal interval of time. എന്താണ് ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഒരേ ടൈം ഇന്റർവെല്ലിൽ എന്താണ് സെയിം ടൈം ഇന്റർവെല്ലിൽ സെയിം ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നതെങ്കിൽ ഇപ്പം എന്താണ് 2 സെക്കൻഡ് കൂടുമ്പോൾ എന്താണ് 10 20 മീറ്റർ കവർ ചെയ്യുന്നു. അടുത്ത 2 സെക്കൻഡിൽ എന്ത് ചെയ്യുന്നു? 20 മീറ്റർ കവർ ചെയ്യുന്നു. അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എന്താണ് ഒരാൾ 30 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്റർ, അരമണിക്കൂർ കൊണ്ട് ഒരാൾ 10 കിലോമീറ്റർ കവർ ചെയ്യുന്നു. അടുത്ത അരമണിക്കൂറിൽ എന്ത് ചെയ്യുന്നു? അയാൾ 10 കിലോമീറ്റർ കവർ ചെയ്യുന്നു. അടുത്ത അരമണിക്കൂറിൽ അയാൾ 10 കിലോമീറ്റർ കവർ ചെയ്യുന്നു. അപ്പോൾ എന്താണത്? Equal interval of time. അരമണിക്കൂർ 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 വെച്ചിട്ട് ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ 10 കിലോമീറ്റർ വെച്ചാണ് ഈക്വൽ എന്താണ് ഡിസ്റ്റൻസ് ആണ് അയാൾ കവർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത് അതിനെ? യൂണിഫോം മോഷൻ എന്ന് പറയുന്നു. അപ്പോൾ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് കവർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയുന്നു? യൂണിഫോം മോഷൻ എന്ന് പറയുന്നു. ഇനി എന്താണ് ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ എന്താണ് ഒരേപോലെ അല്ല ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നതെങ്കിൽ അതിനെ എന്ത് പറയുന്നു?
നോൺ യൂണിഫോം മോഷൻ എന്ന് പറയുന്നു. If an object travels unequal distance in equal interval of time, equal interval of ടൈമിൽ സെയിം ഡിസ്റ്റൻസ് അല്ല, ഒരേ ഡിസ്റ്റൻസ് അല്ല കവർ ചെയ്യുന്നതെങ്കിൽ, ആദ്യത്തെ അരമണിക്കൂറിൽ 10 കവർ ചെയ്തു, അടുത്ത അരമണിക്കൂറിൽ 8 കവർ ചെയ്തുള്ളൂ, വീണ്ടും അടുത്ത അരമണിക്കൂറിൽ 7 കവർ ചെയ്തുള്ളൂ, എന്താണത്? അത് നോൺ യൂണിഫോം മോഷൻ ആണ്. ഈക്വൽ ഇന്റർവൽ ഓഫ് ടൈമിൽ അൺഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നതെങ്കിൽ അതിനെ എന്ത് പറയുന്നു? നോൺ യൂണിഫോം മോഷൻ എന്ന് പറയുന്നു. ഇനി അതുപോലെ പിന്നെയും അതിനെ തരംതിരിച്ചിട്ടുണ്ടെന്നാണ്, അതിൻ്റെ പാത്ത് അനുസരിച്ചും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? മോഷനെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ട്രെയിറ്റ് പാത്ത് ആണെങ്കിൽ, ഒരു സ്ട്രെയിറ്റ് ലൈനിൻ്റെ പാത്തിലാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്നതെങ്കിൽ അതിനെ എന്ത് പറയുന്നു? ലീനിയർ മോഷൻ എന്ന് പറയുന്നു. എന്ത് പറയുന്നു? Linear motion. അതിൽ തന്നെ ഈ നമ്മുടെ ഈ കണ്ടീഷൻ, അതായത് ഈക്വൽ ഇന്റർവൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് സ്ട്രെയിറ്റ് പാത്തിൽ കവർ ചെയ്യുകയാണെങ്കിൽ അതിനെ എന്താണ് പറയുന്നത്? ശരിക്കും യൂണിഫോം ലീനിയർ മോഷൻ എന്നാണ് പറയുന്നത്. എന്താണ് യൂണിഫോം ലീനിയർ മോഷൻ? അത് സ്ട്രെയിറ്റ് ലൈനിൽ അൺഈക്വൽ ഡിസ്റ്റൻസ് ആണ് ഈക്വൽ ഇന്റർവൽ ഓഫ് ടൈമിൽ കവർ ചെയ്യുന്നതെങ്കിൽ എന്താണ് ഇതിനെ പറയുക? Non uniform linear motion. ഈ പോയിന്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ചോണം. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? റിവൈസ് ചെയ്തോണം. ഇനി ആ മോഷൻ സർക്കുലാർ പാത്തിലാണെങ്കിൽ നമ്മൾ എന്ത് പറയും? സർക്കുലാർ മോഷൻ എന്ന് പറയും. എന്താണ് ആ ഒബ്ജക്റ്റിൻ്റെ പാത്ത് എന്ന് പറയുന്ന ഒരു സർക്കുലാർ പാത്ത് ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? സർക്കുലാർ മോഷൻ എന്ന് പറയും. അവിടെയും ഉണ്ട് എന്താണത്? സർക്കുലാർ മോഷൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് ഈക്വൽ ഇന്റർവൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നതെങ്കിൽ അത് യൂണിഫോം സർക്കുലാർ മോഷൻ ആണ്. അതുപോലെ തന്നെ സർക്കുലാർ പാത്തിൽ ഈക്വൽ ഇന്റർവൽ ഓഫ് ടൈമിൽ അൺഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നതെങ്കിൽ എന്താണത്? സർക്കുലാർ നോൺ യൂണിഫോം സർക്കുലാർ മോഷനുമാണ്. അപ്പം യൂണിഫോം സർക്കുലാർ മോഷൻ പറഞ്ഞു, സർക്കുലാർ മോഷൻ എന്താണെന്ന് പറഞ്ഞു, ലീനിയർ മോഷൻ പറഞ്ഞു, യൂണിഫോം ലീനിയർ മോഷൻ പറഞ്ഞു, നോൺ യൂണിഫോം ലീനിയർ മോഷൻ പറഞ്ഞു. ഇനി എന്താണ്? സ്ട്രൈറ്റ് ലൈനിലും അല്ല സർക്കിളിലും അല്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് ഇതിൻ്റെ മോഷനെങ്കിൽ, ഒബ്ജക്റ്റിൻ്റെ മോഷനെങ്കിൽ എന്താണ് പറയുന്നത്? നോൺ ലീനിയർ മോഷൻ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. എന്ത് പറയാം? നോൺ ലീനിയർ മോഷൻ എന്ന് പറയാം. ഒരു സ്ട്രൈറ്റ് പാത്തിലല്ല അതിൻ്റെ മോഷനെങ്കിൽ, ഒരു ഒബ്ജക്റ്റിൻ്റെ മോഷനെങ്കിൽ നമ്മൾ എന്ത് പറയാം? അതിനെ നോൺ ലീനിയർ മോഷൻ എന്ന് പറയാം. അപ്പോൾ ഇവിടെ എന്താണ് നമ്മുടെ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്? ഒന്ന് നോക്കിക്കേ, എന്താണ് വ്യക്തമായിട്ട് എന്താണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്? A moving body covers 10 metre distance along a straight path in each seconds. എന്താണ്? ഓരോ സെക്കൻഡിലും 10 മീറ്റർ വീതം ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അവിടുത്തെ അർത്ഥം? അതിൽ എന്താണ് അവിടുന്ന് വ്യക്തമാവുന്നത്? ഓരോ സെക്കൻഡിലും എന്ന് പറയുമ്പോൾ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈം ആണ്. ഒരു സെക്കൻഡ് കഴിഞ്ഞു, അടുത്ത ഒരു സെക്കൻഡ്, അടുത്ത ഒരു സെക്കൻഡ്, എന്താണ് അവിടെ? ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈം ആണ്. എല്ലാ സെക്കൻഡിലും 10 മീറ്റർ വെച്ച് കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നു. അവിടെ എന്ത് മോഷനാണ് നടക്കുന്നത്? യൂണിഫോം മോഷനാണ് നടക്കുന്നത്. പക്ഷേ അവിടെ സ്ട്രെയിറ്റ് പാത്ത് എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അവിടെ നടക്കുന്നത് എന്താണ്? യൂണിഫോം ലീനിയർ മോഷനാണ്. പക്ഷേ ഓപ്ഷനിൽ യൂണിഫോം ലീനിയർ മോഷൻ ഉണ്ടോ? ഇല്ല. പകരം എന്തേ ഉള്ളൂ? യൂണിഫോം മോഷനേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് അവിടെ എന്തേ വരാൻ സാധ്യതയുള്ളൂ? യൂണിഫോം മോഷനേ വരാൻ സാധ്യതയുള്ളൂ. ഇനി യൂണിഫോം മോഷൻ്റെ കൂടെ എന്താണ്? യൂണിഫോം ലീനിയർ മോഷൻ എന്ന് കൂടെ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഏത് എഴുതണമായിരുന്നു? യൂണിഫോം ലീനിയർ മോഷൻ എഴുതണമായിരുന്നു. കാരണം അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഏതാണ്? സ്ട്രെയിറ്റ് പാത്തിലാണ് മൂവ്മെന്റ് അല്ലെങ്കിൽ മോഷൻ എന്ന് അവിടെ വ്യക്തമായിട്ട് ആ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഓപ്ഷനിൽ യൂണിഫോം ലീനിയർ മോഷൻ എന്നൊരു ഓപ്ഷൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തെന്ന് എഴുതിയേനെ അവിടെ? യൂണിഫോം ലീനിയർ മോഷൻ എന്ന് എഴുതിയേനെ. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ വെച്ചിട്ട് ഇതിൻ്റെ കറക്റ്റ് ഉത്തരം ഏതാണ്? യൂണിഫോം മോഷൻ ആണ്. നോട്ട് ചെയ്യുക, ഞാൻ പറഞ്ഞ എല്ലാ പോയിന്റ്സും നോട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം.
നമ്മൾ പറഞ്ഞു മോഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒബ്ജക്റ്റ് അതിൻ്റെ സറൗണ്ടിങ്സിനും സമയത്തിനും അനുസരിച്ച് അതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? മോഷൻ എന്ന് പറയുന്നത്. അപ്പം മോഷനെ കുറിച്ച് അല്ലെങ്കിൽ ഫിസിക്സ് മോഷനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന ബ്രാഞ്ചിനെ പറയുന്ന പേരാണെന്ത്? കൈനമാറ്റിക്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞത് മോഷനെ മെയിനായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, യൂണിഫോം മോഷനും അതുപോലെ തന്നെ നോൺ യൂണിഫോം മോഷനും. എന്താണ് യൂണിഫോം മോഷൻ എന്ന് പറഞ്ഞാൽ? ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിലെ ഈക്വൽ ഡിസ്റ്റൻസ് സഞ്ചരിക്കുകയാണെങ്കിൽ ആ മോഷൻ എന്ത് പറയുന്നു? യൂണിഫോം മോഷൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ അൺഈക്വൽ ഡിസ്റ്റൻസ് ആണെങ്കിൽ അത് നോൺ യൂണിഫോം മോഷനാണ്. ഇനി ഇതിൻ്റെ പാത്ത് അനുസരിച്ച് ഈ മോഷൻ സ്ട്രെയിറ്റ് ലൈനിലാണെങ്കിൽ അത് ലീനിയർ മോഷനാണ്, സ്ട്രെയിറ്റ് ലൈനിൽ അല്ലെങ്കിൽ നോൺ ലീനിയർ മോഷനാണ്. ഇനി ഇതിൻ്റെ പാത്ത് സർക്കുലർ ആണെങ്കിൽ എന്താണ്? അത് സർക്കുലർ മോഷനാണ്. ഇനി സർക്കുലർ മോഷനിൽ തന്നെ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ലീനിയർ മോഷനിൽ പറഞ്ഞു, ലീനിയർ മോഷനിൽ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നതെങ്കിൽ അവിടെ യൂണിഫോം ലീനിയർ മോഷനാണ്, അല്ലെങ്കിൽ എന്താണ് നോൺ യൂണിഫോം ആയിട്ടുള്ള ലീനിയർ മോഷനാണ്. ഇനി സർക്കുലർ പാത്തിലും ഇതേപോലെ തന്നെയാണ് എന്ത്? Equal distance equal interval of ടൈമിൽ കവർ ചെയ്യുകയാണെങ്കിൽ അത് യൂണിഫോം സർക്കുലർ മോഷനാണ്. യൂണിഫോം അല്ലെങ്കിൽ അത് യൂണിഫോം അല്ലാത്ത സർക്കുലർ മോഷൻ. അതായത് ഈക്വൽ ഡിസ്റ്റൻസിൽ അൺഈക്വൽ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ അൺഈക്വൽ ഡിസ്റ്റൻസ് ഓഫ് ടൈം ആണെങ്കിൽ അത് യൂണിഫോം അല്ലാത്ത സർക്കുലർ മോഷനാണ്. അപ്പം ഇതിൻ്റെ പാത്ത് അനുസരിച്ചുള്ള പേരും അതുപോലെ തന്നെ എന്താണ് ഇതിൻ്റെ ഈക്വൽ ഇന്റർവെല്ലിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണെങ്കിൽ യൂണിഫോം ആണെന്നും ഈക്വൽ ഇന്റർവെല്ലിൽ അൺഈക്വൽ ഡിസ്റ്റൻസ് ആണെങ്കിൽ നോൺ യൂണിഫോം ആണെന്നുള്ള കാര്യവും മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. ഇതെല്ലാം എന്ത് ചെയ്തിട്ടുള്ളതാണ്? ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഉത്തരം ഓപ്ഷനിൽ ഏത് വരും? യൂണിഫോം മോഷൻ വരും. പക്ഷേ ഇവിടെ യൂണിഫോം ലീനിയർ മോഷൻ എന്നൊരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഏതായിരുന്നു ഉത്തരം വരുന്നത്? യൂണിഫോം ലീനിയർ മോഷനാണ് വരത്തുള്ളൂ. കാരണം എന്താണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ ഒബ്ജക്റ്റിൻ്റെ മോഷൻ ഏത് പാത്തിലാണ്? സ്ട്രെയിറ്റ് പാത്തിലാണെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിഫോം ലീനിയർ മോഷൻ എന്നൊരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ആ ഓപ്ഷനായിരുന്നു കൂടുതൽ ആപ്റ്റായിട്ട് വരിക, മറക്കരുത്. In a uniform circular motion velocity is constant, distance is constant, displacement is constant, speed is constant. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു യൂണിഫോം സർക്കുലർ മോഷനിൽ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ എന്താണ് കോൺസ്റ്റന്റ്? എന്താണ് ഈ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും തമ്മിലുള്ള വ്യത്യാസം? ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Length of the actual path covered. ഇപ്പം നമുക്കൊരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ മുന്നിലൊരു പുഴയുണ്ട്. അപ്പോൾ പുഴയുടെ കുറുകെ എന്താണ്? പാലമില്ല. അതുപോലെ തന്നെ നമുക്ക് പോകാനായിട്ട് വള്ളമോ അതുപോലെ തന്നെ എന്താണ് മറ്റ് സാഹചര്യങ്ങളൊന്നുമില്ല അപ്പുറത്തേക്ക് പോകാനായിട്ട്. പകരം എന്താണ്? ഒരു റോഡുണ്ട്. ആ റോഡ് കുറച്ച് കറങ്ങിയിട്ട് ഈ പുഴയുടെ അപ്പുറത്തെത്തണമെങ്കിൽ ഏകദേശം നമ്മൾ എത്ര കിലോമീറ്റർ സഞ്ചരിക്കണം? 10 കിലോമീറ്റർ സഞ്ചരിക്കണം നോക്കുക. അതായത് ഈ റോഡ് വഴി നമ്മൾ കറങ്ങിപ്പോകാൻ 10 കിലോമീറ്റർ സഞ്ചരിക്കണം. ഒരു പാലമോ വള്ളമോ ഒന്നുമില്ല, നമുക്ക് വേറൊരു മാർഗ്ഗവുമില്ല, ഈ റോഡ് വഴി വേണം പോകാൻ. അല്ലെങ്കിൽ ഒരു പാലം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ നിൽക്കുന്നിടത്തു നിന്നും നമുക്ക് കറക്റ്റ് അപ്പുറത്ത് എത്തേണ്ട പോയിന്റിലേക്ക് ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ എന്താണ്? നടന്നു പോകാൻ മാത്രമേ പറ്റൂ, വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് വണ്ടിയും കൊണ്ടുപോകണം. വണ്ടി കൊണ്ടുപോകാൻ ആകെയുള്ളൊരു മാർഗ്ഗം ഈ റോഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ റോഡ് വഴി കറങ്ങി നമുക്ക് പോകേണ്ട പോയിന്റിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്ററായി? 10 കിലോമീറ്ററായി. അതാണ് എന്ത് പറയുന്നത്? ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പോകേണ്ട പോയിന്റിൽ നിന്നും നമുക്ക് എത്തേണ്ട, നമ്മൾ നിൽക്കുന്ന പോയിന്റിൽ നിന്നും നമുക്ക് എത്തേണ്ട പോയിന്റിലേക്ക് നമ്മൾ സഞ്ചരിച്ച ആകെ ദൂരം അല്ലെങ്കിൽ ആകെ ആ ഒരു പാത്ത്, ആക്ച്വൽ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അല്ലെങ്കിൽ ആക്ച്വൽ പാത്ത് കവർ ചെയ്ത ആക്ച്വൽ പാത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അവിടെ ഇവിടുന്ന് അവിടം വരെ ചെല്ലാൻ 10 കിലോമീറ്റർ എടുത്തു. അപ്പോൾ അവിടുത്തെ ഡിസ്റ്റൻസ് എത്രയാണ്? 10 കിലോമീറ്റർ ആണ്. പക്ഷേ നമ്മൾ ആ പാലം വഴി നടന്നു പോയിരുന്നെങ്കിൽ നമുക്ക് എത്ര കിലോമീറ്റർ മതിയായിരുന്നു? വെറും 6 കിലോമീറ്റർ മതിയായിരുന്നു വിചാരിക്കുക. അപ്പം നമുക്ക് എക്സാക്ട്ലി പോകേണ്ട പോയിന്റിലേക്ക് എന്താണ്, നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു പാലമുണ്ട്, കറക്റ്റ് സ്ട്രെയിറ്റ് ലൈനിൽ ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ നമ്മൾ പോയിരുന്നെങ്കിൽ നമുക്ക് എന്താണ്, വെറും 6 കിലോമീറ്ററേ എടുക്കുകയുള്ളൂ. അപ്പം ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? അതാണ് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എത്തേണ്ട പോയിന്റിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന പോയിന്റിൽ നിന്നും നമുക്ക് എത്തേണ്ട പോയിന്റിലേക്കുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്, ഏറ്റവും കുറവ് ദൂരം. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെങ്കിൽ നമ്മൾ ആറിൻ്റെ ഇക്കരെ നിൽക്കുകയാണ്. അപ്പം അവിടുന്ന് നമുക്ക് എങ്ങോട്ട് പോകണം? നേരെ അക്കരെയുള്ള കറക്റ്റ് ആ പോയിന്റിലേക്ക് പോകണം. നമ്മുടെ സ്ട്രെയിറ്റ് പാത്താണ്, സ്ട്രെയിറ്റ് ലൈനായിട്ടൊരു പാത്ത് അവിടെ വരികയാണ്, ഒരു പാലം വരികയാണ്. അപ്പോൾ ആ പാലത്തിൽ കൂടെ നമ്മൾ അപ്പുറത്തെത്തുമ്പോൾ നമുക്ക് 6 കിലോമീറ്ററേ ഉള്ളൂ. പകരം നമ്മൾ റോഡിൽ കൂടെ കറങ്ങിപ്പോവുകയാണെങ്കിൽ നമുക്ക് എത്ര കിലോമീറ്റർ വരും? 10 കിലോമീറ്റർ വരും. നമ്മൾ റോഡിൽ കൂടെ കറങ്ങിപ്പോയി, അപ്പോൾ അവിടുത്തെ ഡിസ്റ്റൻസ് എത്രയാണ്? 10 കിലോമീറ്റർ ആണ്. ഇനി നമ്മൾ ആ പാലത്തെ കൂടെ പോയിരുന്നെങ്കിൽ അവിടുത്തെ ഡിസ്റ്റൻസ് എത്രയാണ്? 6 കിലോമീറ്റർ ആണ്. കാരണം നമ്മൾ എത്ര കിലോമീറ്റർ സഞ്ചരിക്കുന്നോ അത് തന്നെയാണ് എന്ത് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. നമ്മൾ ആക്ച്വൽ പാത്ത് കവർ ചെയ്യുന്നതാണ് എന്ത് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. പക്ഷേ അവിടുത്തെ ഡിസ്പ്ലേസ്മെൻറ്റും എത്രയാണ് അവിടെ? 6 കിലോമീറ്റർ ആണ്. കാരണം നമ്മൾ നിൽക്കുന്ന പോയിന്റിൽ നിന്നും നമുക്ക് എത്തേണ്ട പോയിന്റിലേക്കുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആണ് എന്ത് ആ പാലം എന്ന് പറയുന്നത്. കറക്റ്റ് സ്ട്രെയിറ്റ് കിടക്കുകയാണ്, വേറൊരു വളവോ തിരിവോ ഒന്നുമില്ല, കറക്റ്റ് സ്ട്രെയിറ്റ് കിടക്കുകയാണ്. വേറെ നമ്മൾ ഇതുവഴി പോയാലും അത്രയും കുറച്ച് ഡിസ്റ്റൻസിൽ അവിടെ എത്താൻ പറ്റില്ല. അതിനെയാണ് എന്ത് പറയുന്നത്? ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. എന്താണ്? ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലേക്കുള്ള ഷോർട്ടസ്റ്റ്, ഏറ്റവും കുറവ് ദൂരത്തെയാണെന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പോയിന്റിൽ നിന്നും അപ്പുറത്തെ പോയിന്റിലേക്ക് എത്താൻ വേണ്ടി കവർ ചെയ്ത ആകെ പാത്ത്, എത്ര ദൂരം നമ്മൾ കവർ ചെയ്തോ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇനി ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെൻറ്റും തമ്മിൽ ബന്ധമുണ്ട്. എന്താണ്? ഡിസ്റ്റൻസ് ഒരിക്കലും ഡിസ്പ്ലേസ്മെൻറ്റിനേക്കാൾ കുറവാകില്ല. എന്താണ്? ഡിസ്പ്ലേസ്മെൻറ്റും ഡിസ്റ്റൻസും ഈക്വൽ ആവും. ഇപ്പം നമ്മൾ പറഞ്ഞു നമ്മൾ ആ പാലത്തിൽ കൂടെ തന്നെ നടന്നു പോവുകയാണ്, അവിടെ ഡിസ്പ്ലേസ്മെൻറ്റും ഡിസ്റ്റൻസും എന്താണ്? ഈക്വൽ അല്ലേ? കാരണം സ്ട്രെയിറ്റ് പാത്താണ്, ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആണ്, അത് ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. നമ്മൾ അതുവഴി തന്നെയാണ് നടന്നു പോയത്, നമ്മൾ അത്രയും പാത്ത് തന്നെയാണ് ആക്ച്വലായിട്ട് കവർ ചെയ്തത്. അപ്പോൾ എന്തായി? ഡിസ്പ്ലേസ്മെൻറ്റും ഡിസ്റ്റൻസും ഈക്വലായി. ഇനിയും ഡിസ്റ്റൻസ് എപ്പോഴും ഡിസ്പ്ലേസ്മെൻറ്റിന് ഈക്വലായിട്ടും അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റിനേക്കാളും കൂടുതലായിട്ടേ വരത്തുള്ളൂ. ഒരിക്കലും ഡിസ്പ്ലേസ്മെൻറ്റിൽ താഴെയാവില്ല എന്ത് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓർത്ത് വെച്ചോണം. ഡിസ്പ്ലേസ്മെൻറ്റ് എപ്പോഴും എന്താണ്? ഡിസ്റ്റൻസിനേക്കാൾ കുറവായിരിക്കും ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡിസ്പ്ലേസ്മെൻറ്റും ഡിസ്റ്റൻസും ഈക്വലായിട്ട് വേണേലും വരാം. പക്ഷേ ഒരിക്കലും എന്താണ് ഡിസ്റ്റൻസ് ഡിസ്പ്ലേസ്മെൻറ്റിനേക്കാൾ കുറവാകില്ല, അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് ഡിസ്റ്റൻസിനേക്കാൾ കൂടുതലാവില്ല. അത് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോണം. ഇനി നമ്മൾ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിൽ ഡിസ്കസ് ചെയ്തതാണ് സർക്കുലർ മോഷൻ എന്താണെന്ന്. എന്താണ്? ഒരു സർക്കുലർ പാത്തിലുള്ള മോഷനെയാണ് സർക്കുലർ മോഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നതെങ്കിൽ അത് യൂണിഫോം സർക്കുലർ മോഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് കവർ ചെയ്യണമെങ്കിൽ അവിടെ സ്പീഡ് എന്തായിരിക്കണം? ഒരേ സ്പീഡിൽ തന്നെ പോകണ്ടേ? സ്പീഡ് എന്തായിരിക്കണം? കോൺസ്റ്റൻ്റ് ആയിരിക്കണം. അപ്പോൾ ഒരു യൂണിഫോം സർക്കുലർ മോഷനിലെ സ്പീഡ് എപ്പോഴും എന്തായിരിക്കണം? കോൺസ്റ്റൻ്റ് ആയിരിക്കണം. മറക്കരുത്, നോട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഡിസ്റ്റൻസ് പറഞ്ഞു. എന്താണ്? നമ്മൾ ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലേക്ക് എത്താൻ വേണ്ടി കവർ ചെയ്യുന്ന ആക്ച്വൽ പാത്തിന്റെ ആ ഒരു ദൂര, ആ ഒരു ലെങ്തിനെയാണെന്ന് പറയുന്നത് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇനിയും ആ പോയിന്റിൽ നിന്നും അപ്പുറത്തെ പോയിന്റിലേക്കുള്ള ഷോർട്ടസ്റ്റ്, ഏറ്റവും കുറവ് ഡിസ്റ്റൻസിനെയാണ് എന്തെന്ന് പറയുന്നത്? ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്.
പിന്നെ നമ്മൾ എന്താണ് പറഞ്ഞത്? യൂണിഫോം സർക്കുലർ മോഷൻ, ഒരു സർക്കുലർ പാത്തിൽ കൂടെ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നതെങ്കിൽ അത് യൂണിഫോം സർക്കുലർ മോഷൻ ആണ്. അങ്ങനെ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് കവർ ചെയ്യണമെങ്കിൽ നമ്മുടെ സ്പീഡ് എന്തായിരിക്കണം? കോൺസ്റ്റന്റ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ നമ്മൾ ഒരേ ദൂരം തന്നെയാണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പീഡ് എന്താണ്? ചേഞ്ച് ചെയ്യുന്നുണ്ടോ? കുറയുന്നുമില്ല, കൂടുന്നുമില്ല. നമ്മൾ ഒരേ സ്പീഡിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ? നമുക്ക് ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരേ സ്പീഡിൽ തന്നെ പോകുമ്പോൾ സ്പീഡ് കോൺസ്റ്റന്റ് അല്ലേ? അപ്പം യൂണിഫോം സർക്കുലർ മോഷന്റെ കേസിൽ എന്താണ് കോൺസ്റ്റന്റ്? സ്പീഡ് കോൺസ്റ്റന്റ് ആണ്. മറക്കരുത്, പ്രീവിയസ് ഇയർ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. Why are the soles of shoes treaded? എന്താണ്? നമ്മൾ ഷൂസൊക്കെ ഇട്ട് നടക്കുമ്പോൾ അതിന്റെ സോളിനെ ചവിട്ടി മെതിച്ച് അല്ലേ നമ്മൾ നടക്കുന്നത്? അത് നല്ലൊരു ഫോഴ്സ് കൊടുത്തിട്ടല്ലേ നമ്മൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അതിന് കാരണം? നമുക്ക് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയല്ലേ നമ്മളങ്ങനെ നടക്കാറ്? അപ്പം ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി നടക്കുമ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? To increase friction, friction കൂട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഗ്രിപ്പ് കിട്ടുമ്പോൾ അവിടെ ഫ്രിക്ഷൻ കൂടിയാലല്ലേ നമുക്ക് ഗ്രിപ്പ് കിട്ടത്തുള്ളൂ. അപ്പം എന്താണ് ഇവിടെ നമ്മൾ ഈ ഷൂസിലെ സോളിനെയൊക്കെ ചവിട്ടി മെതിച്ച് നടക്കുന്നതിന് കാരണം എന്താണ്? ഫ്രിക്ഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഫ്രിക്ഷൻ കൂട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഫ്രിക്ഷൻ കൂടി കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഗ്രിപ്പ് കിട്ടും. അപ്പം നമുക്ക് കുറച്ച് നല്ല സ്റ്റഡി ആയിട്ട് നടക്കാൻ പറ്റും. അപ്പം നമ്മുടെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ നടത്തമൊക്കെ പോസിബിൾ ആക്കുന്നത് ഏത് ടൈപ്പ് ഫോഴ്സ് ആണെന്നുള്ള ചോദ്യങ്ങൾ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു സർഫസിൽ കൂടെ നടക്കണമെങ്കിൽ അവിടെ എന്ത് വേണം? ഫ്രിക്ഷൻ വേണം. ഫ്രിക്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റില്ല. ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഒരു സർഫസിൽ കൂടെ നമുക്ക് നടക്കണമെങ്കിൽ അവിടെ ഏത് ഫോഴ്സ് ആണ് വേണ്ടത്? ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഫ്രിക്ഷൻ ആണ് വേണ്ടതെന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. നോട്ട് ചെയ്ത് വെക്കുക. ഒരു സർഫസിൽ കൂടെയുള്ള വാക്കിംഗ് പോസിബിൾ ആക്കുന്നത് താഴെ പറയുന്നവയിൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണത്? ഫ്രിക്ഷൻ ആണ്, മറക്കരുത്. അപ്പം നമ്മൾ സോൾസിനെയൊക്കെ ചവിട്ടി മെതിച്ച്, ഷൂവിലെ സോളിനെയൊക്കെ ചവിട്ടി മെതിച്ചല്ലേ നമ്മൾ നടക്കുമ്പോൾ, ഷൂസൊക്കെ ഇട്ട് നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എന്താണ് നല്ല ഫോഴ്സ് കൊടുത്തിട്ടാണ് നമ്മൾ ആ സോളിൽ നല്ല ഫോഴ്സ്, സോൾ തേഞ്ഞ് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഷൂസൊക്കെ ഇട്ട് നടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താണ് ഷൂവിനകത്തെ സോൾ എന്ത് ചെയ്യും? തേഞ്ഞ് തേഞ്ഞ് പോകും. കാരണം എന്താണ്? നമ്മൾ അത്രയ്ക്ക് ഫോഴ്സ് അവിടെ കൊടുത്ത് അതിനെ ചവിട്ടി മെതിച്ചിട്ടാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്? നമുക്ക് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയാണ് നടക്കുന്നത്. എന്തുണ്ടെങ്കിലേ നമുക്ക് ഗ്രിപ്പ് കിട്ടൂ? ഫ്രിക്ഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ഗ്രിപ്പ് കിട്ടൂ. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്? To increase friction. Friction കൂട്ടാൻ വേണ്ടിയാണ്, ഡിക്രീസ് അല്ല, ഇൻക്രീസ് ആണ്. ഫ്രിക്ഷൻ കൂടിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? നമുക്ക് നല്ല ഗ്രിപ്പ് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ സ്റ്റഡി ആയിട്ട് വീഴാതൊക്കെ നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് ഒരു സർഫസിൽ വാക്കിംഗ് പോസിബിൾ ആക്കുന്നത്, നമുക്ക് നടക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അതിന് കാരണം? പോസിബിൾ ആക്കുന്നത് എന്താണ്? അത് ഫ്രിക്ഷൻ ആണ്. ഇങ്ങനെ തന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, നോട്ട് ചെയ്ത് വെക്കുക, മറക്കരുത്. The first equation of motion gives the relation between dash. എന്താണ് ആദ്യത്തെ equation of motion? First equation of motion എന്താണ്? ഫസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്താണ്, സെക്കൻഡും തേർഡും ഒക്കെ കാണാൻ സാധ്യതയുണ്ട് ഇക്വേഷൻസ്. അപ്പോൾ നമുക്ക് ഇക്വേഷൻസ് ഓഫ് മോഷൻസ് ഒന്ന് നോക്കാം. അപ്പം ഫസ്റ്റ് ഇക്വേഷൻ ഓഫ് മോഷൻ നിങ്ങൾ പേനയെടുത്ത് നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ഇക്വേഷൻ ഓഫ് മോഷൻ എഴുതിക്കോളുക. V is equal to U plus A T. എന്താണ്? V is equal to U plus A T. V എന്താണ്? വെലോസിറ്റി ആണ്, അല്ലെങ്കിൽ ഫൈനൽ വെലോസിറ്റി എന്ന് പറയാം. അപ്പം വി എന്താണ്? വെലോസിറ്റി ആണ്. യു എന്താണ്? ഇനീഷ്യൽ വെലോസിറ്റി ആണ്. ഇനീഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ തുടക്കത്തിലുള്ള വെലോസിറ്റി ആണ്. അപ്പം യു എന്താണ്? ഇനീഷ്യൽ വെലോസിറ്റി ആണ്. വി എന്താണ്? ഫൈനൽ വെലോസിറ്റി അല്ലെങ്കിൽ വെലോസിറ്റി ആണ്. എ എന്താണ്? ആക്സിലറേഷൻ ആണ്. എ എന്താണ്? ആക്സിലറേഷൻ ആണ്. ടി എന്താണ്? ടി എന്തായിരിക്കും? ടി ടൈം ആണ്, മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ഇക്വേഷൻ എന്താണ് മോഷന്റെ? V is equal to U plus A T. V എന്താണെന്ന് പറഞ്ഞു? വെലോസിറ്റി. അതുപോലെ തന്നെ U initial velocity, A acceleration, T എന്താണ്? ടൈമാണ്. ഇനി രണ്ടാമത്തെ ഇക്വേഷൻ നോക്കിക്കോ. S is equal to U T plus half A T square. എന്താണ്? S is equal to U T plus half A T square. S എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ആണ്. എസ് എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ആണ്, മറക്കരുത്. എസ് ഡിസ്പ്ലേസ്മെന്റ് ആണ്, യു ഇനീഷ്യൽ വെലോസിറ്റി ആണ്, ടി ടൈം ആണ്. അതുപോലെ തന്നെ എ എന്താണ്? ആക്സലറേഷൻ ആണ്. അപ്പം S is equal to U T plus half A T square. ഇനി V square is equal to U square plus 2 A S. അതാണ് മൂന്നാമത്തെ ഇക്വേഷൻ. എന്താണ്? V square is equal to U square plus 2 A S. V square എന്താണെന്ന് നമ്മൾ പറഞ്ഞു, വി എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഫൈനൽ വെലോസിറ്റി ആണ്. അപ്പം വി സ്ക്വയർ എന്ന് പറയുന്നത് അതിന്റെ സ്ക്വയർ ആണ്. V square is equal to U square, initial വെലോസിറ്റിയുടെ square plus 2 into A acceleration into S displacement. അപ്പോൾ നമ്മൾ മൂന്ന് ഇക്വേഷൻസ് പറഞ്ഞു. V is equal to U plus A T ആണ് first equation. S is equal to U T plus half A T square ആണെന്ത് second equation. V square is equal to U square plus 2 A S ആണ് തേർഡ് ഇക്വേഷൻ. വി എന്താണ്? Final velocity, U initial velocity, A acceleration, T time, S എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ആണ്. മറക്കരുത്, നോട്ട് ചെയ്യുക. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ചോദ്യം എന്താണ്? ഫസ്റ്റ് ഇക്വേഷൻ ഓഫ് മോഷൻ എന്ത് തമ്മിലുള്ള റിലേഷനാണ് നൽകുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഇക്വേഷനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? V is equal to U plus A T. എന്താണ്? വെലോസിറ്റി ഉണ്ട് അവിടെ, അതുപോലെ തന്നെ യു എന്താണ്? വെലോസിറ്റി തന്നെയാണ്, ഇനിഷ്യൽ വെലോസിറ്റി ആണ്. ആക്സലറേഷൻ ഉണ്ട്, ടൈം ഉണ്ട്. അപ്പോൾ എന്ത് തമ്മിലുള്ള റിലേഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? വെലോസിറ്റി ഉണ്ട്, ആക്സലറേഷൻ ഉണ്ട്, ടൈമും ഉണ്ട്. അപ്പം വെലോസിറ്റിയും ആക്സലറേഷനും ടൈമും തമ്മിലുള്ള റിലേഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷനിൽ നോക്കിയേ, ദാ മൂന്നാമത്തെ option velocity, time and acceleration. അപ്പോൾ എന്ത് തമ്മിലുള്ള റിലേഷനാണ് ഇവിടെ ഒന്നാം എന്താണ് ഇക്വേഷൻ, ഫസ്റ്റ് ഇക്വേഷൻ ഓഫ് മോഷനിൽ പറയുന്നത്? വെലോസിറ്റി, ടൈം ആൻഡ് ആക്സലറേഷൻ ആണ്, മറക്കരുത്. V is equal to U plus A T. അടുത്തൊരു പ്രോബ്ലമാണ്. An echo returned in 2 seconds. What is the distance of reflecting surface from the source given that the speed of the sound is 342 meter per second? എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു എക്കോ എന്താണ്? പോയിട്ട് 2 സെക്കൻഡ് കൊണ്ട് തിരിച്ചു വരുന്നു. അതായത് നമ്മൾക്കൊരു ശബ്ദം ഉണ്ടാക്കുമ്പോൾ അത് പോയിട്ട് റിഫ്ലക്ട് ചെയ്ത് തിരിച്ചു വരുന്നതിനാണല്ലോ എക്കോ എന്ന് പറയുന്നത്. അപ്പോൾ എക്കോ 2 സെക്കൻഡ് കൊണ്ട് വരുന്നു. അപ്പം ഡിസ്റ്റൻസ് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് ഡിസ്റ്റൻസ്? അല്ല, ഡിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോഴ്സിൽ നിന്നും അതുപോലെ തന്നെ റിഫ്ലക്റ്റിംഗ് മീഡിയവും തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം. പക്ഷേ സ്പീഡ് അവിടെ തന്നിട്ടുണ്ട്, എത്രയാണ്? 342 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പം നമുക്കതിൻ്റെ ഡിസ്റ്റൻസ് ഒന്ന് കണ്ടുപിടിക്കാം.
ഓക്കെ, അപ്പം നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ചെയ്യാം. അപ്പം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു മീഡിയത്തിൽ നിന്നും ഒരു സൗണ്ട് വേവ് പോകുന്നു, അവിടെ ഒരു റിഫ്ലക്റ്റഡ് മീഡിയം ഉണ്ട്, അവിടെ തട്ടിയതിന് ശേഷം എന്ത് വരുന്നു? അവിടെ നിന്ന് തിരിച്ചു വരുന്നു. ഇതിനെയാണല്ലോ എക്കോ എന്ന് പറയുന്നത്. അപ്പം ഇവിടുന്ന് ഇവിടം വരെയുള്ള ദൂരമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ദൂരം ഡിസ്റ്റൻസിന് നമുക്ക് ഡി എന്ന് കൊടുക്കാം. നമുക്ക് സമയം തന്നിട്ടുണ്ട്, എത്രയാണ്? 2 സെക്കൻഡ്സ് എന്ന് തന്നിട്ടുണ്ട്. പക്ഷേ എന്താണത്? ഈ വേവ് ഇവിടെ നിന്ന് ഇവിടെ പോയി ഇവിടെ തട്ടി തിരിച്ച് എക്കോ ആയിട്ട് ഇവിടെ വരാൻ എടുക്കുന്ന സമയമാണ് നമുക്ക് 2 സെക്കൻഡ്സ് എന്ന് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ 2 സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം ഇത് സഞ്ചരിച്ചു കഴിഞ്ഞു? ഇവിടെ നിന്ന് ഇവിടം വരെ ഡി, ഇവിടുന്ന് തിരിച്ചിവിടം വരെ എന്താണ്? വീണ്ടും ഒരു ഡി. അപ്പം ഡി പ്ലസ് ഡി എത്ര ഡിസ്റ്റൻസ് സഞ്ചരിച്ചു?
2D distance അത് ഓൾറെഡി സഞ്ചരിച്ചു. 2D distance സഞ്ചരിക്കാനാണ് അത് എത്ര എടുത്തത്? 2 സെക്കൻഡ് ടൈം എടുത്തത്. നമുക്ക് ഡിസ്റ്റൻസ്, ടൈം, അതുപോലെ തന്നെ സ്പീഡിൻ്റെ റിലേഷൻ നമുക്കറിയാം. സഞ്ചരിക്കാനെടുത്ത ദൂരം, അതായത് distance is equal to speed into time ആണ്. എന്താണ്? സഞ്ചരിക്കാനെടുത്ത ദൂരം is equal to സഞ്ചരിക്കാനെടുത്ത സമയം ഇൻറ്റു സ്പീഡാണ്, വേഗതയാണ്. Distance is equal to speed into time ആണ്. D is equal to speed into S into T ആണ്. അപ്പോൾ ഇവിടെ എന്താണ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്? എത്രയാണ്? 2D ആണ്. 2D is equal to speed എത്രയാണ്? 342 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പം നമ്മൾ സമയം നോക്കുക, സെക്കൻഡിൽ തന്നെയാണോ നോക്കുകയാണല്ലോ. അപ്പം നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ട കാര്യമില്ല, മാറ്റേണ്ട കാര്യമില്ല. Distance into speed is equal to distance is equal to speed into time ആണ്. ടൈം എത്രയാണ്? 2 സെക്കൻഡ്സ് ആണ്. അപ്പം 2D കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് 342 ഇൻറ്റു 2 ചെയ്യണം. അപ്പം ഡി എത്രയായിരിക്കും? 342 ഇൻറ്റു 2 ഡിവൈഡഡ് ബൈ ഇവിടുന്ന് 2ഡിയുടെ അവിടുന്ന് 2 എന്ത് ചെയ്യും? അപ്പുറത്തേക്ക് വരുമ്പോൾ എന്താകും? ഡിവൈഡഡ് ആകും. ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ എത്ര കിട്ടും നമുക്ക്? 342 മീറ്റർ എന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇവിടുത്തെ ഡിസ്റ്റൻസ് എത്രയാണ്? 342 മീറ്റർ ആണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ നോക്കാം. ദാ ആദ്യത്തെ ഓപ്ഷൻ തന്നെ കിടക്കുന്നു, 342 മീറ്റർ. അപ്പോൾ എന്തായിരുന്നു ചോദ്യം? ഇക്കോ വരുന്ന 2 സെക്കൻഡ് കൊണ്ട് 342 സ്പീഡ്. അങ്ങനെയെങ്കിൽ സോഴ്സും റിഫ്ലക്റ്റിംഗ് സർഫസും തമ്മിലുള്ള ഡിസ്റ്റൻസ്, റിഫ്ലക്റ്റിംഗ് സർഫസ് ആണ്. ഞാൻ ഈ കണക്ക് ചെയ്തപ്പോഴെല്ലാം പറഞ്ഞത് റിഫ്ലക്റ്റിംഗ് മീഡിയം എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, റിഫ്ലക്റ്റിംഗ് മീഡിയം അല്ല, റിഫ്ലക്റ്റിംഗ് സർഫസ് ആണ്. അപ്പോൾ കണക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു, നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ PYQ സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. SSCക്കും RRBക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.